നമ്മുടെ പ്രധാനപ്പെട്ട സർവകലാശാലകളിലൊന്നും കൃത്യമായിട്ട് വി സി മാറില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾക്കായിട്ട് ഒരു വി സിയുടെ ഒപ്പിനായിട്ട് കാത്തിരിക്കുന്നത്. എങ്ങനെയാണ് മാഷ് ഇതിനെ വിലയിരുത്തുന്നത്?
അല്ല, കേരള സർവകലാശാലയിൽ വളരെ രൂക്ഷമായിട്ടുള്ള സമരം നടക്കുകയാണ്. ആ സമരത്തിന് വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇതാണ്: ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് വി സി ഒപ്പിട്ട് തരുന്നില്ല, ആ ഒപ്പിടാനുള്ള വി സി എവിടെ എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള സമരമാണ്. ആ സമരത്തിന്റെ മറ്റു സ്വഭാവങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. നമ്മളതിൻ്റെ അതിൻ്റെ മെറിറ്റിലേക്ക് ഡിമെറിറ്റിലേക്ക് ഒന്നും നമ്മളുടെ ഈ ചർച്ചയിൽ നമ്മൾ പോകേണ്ടതില്ല. നമ്മളുടെ പ്രശ്നം കേരളത്തിൽ സർവകലാശാലകളും അതേപോലെ സർവകലാശാല വിദ്യാഭ്യാസവും കൃത്യമായിട്ട് നടക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? അത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ആ ജനങ്ങളുടെ ആവശ്യം സാക്ഷാത്കരിക്കാനുള്ള ചുമതല സർക്കാരിനുണ്ട്. സർക്കാർ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ വലിയ പരാജയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ ഈ കാര്യത്തിൽ കാണേണ്ടത്. ഇത് രാഷ്ട്രീയത്തിനുള്ള ഒരു എന്താണ് സംഘർഷഭരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് രാഷ്ട്രീയത്തിനുള്ള രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള അധികാരത്തിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാക്കി അതിനെ മാറ്റുന്നത് പ്രധാനമായിട്ടും ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്. പക്ഷേ അതിനെ ശരിയായ രീതിയിൽ അഭിസംബോധന ചെയ്യുന്നതിൽ സി പി എം പരാജയപ്പെടുന്നു എന്നാണ് ഈ വിഷയങ്ങൾ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെയല്ല ഇത് ഹാൻഡിൽ ചെയ്യേണ്ടത്. കുട്ടികൾക്ക് ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. വിദ്യാഭ്യാസ രംഗത്തിന് യാതൊരു വിധത്തെ സ്വഭാവ അതിൻ്റെ സ്വഭാവത്തിനൊരു നാശവും വരാൻ പാടില്ലാത്ത തരത്തിൽ അതിൻ്റെ ക്രെഡിബിലിറ്റി അത് കാത്തു സൂക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. സർക്കാർ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കേണ്ടത്.
ഇപ്പം പ്രധാനമായിട്ടും ഇപ്പം മാഷ് പറഞ്ഞ പോലെ ഇതിനെ കൂടുതൽ സംഘർഷഭരിതമാക്കുന്നത് ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ് എന്നുള്ളതാണ്. നമുക്കറിയാം, സെനറ്റ് ഹാളിലെ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ള തർക്കങ്ങളാണ് ഇപ്പോഴും രൂപി എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ആര് ആർക്കാണ് ഇതിവിടെ ഗുണം ചെയ്യുന്നത്? ഈ സമരം കൊണ്ട് ആരാണ് നേട്ടം കൊയ്യാൻ വേണ്ടി പോകുന്നത്?
ഈ സമരം കൊണ്ട് തീർച്ചയായിട്ടും നേട്ടം കൊയ്യുന്നത് രാഷ്ട്രീയക്കാരാണ്. പ്രത്യേകിച്ചും അതിൽ ബി ജെ പി സംഘപരിവാറിനാണ് ഒന്നാമത്തെ നേട്ടമെങ്കിൽ, ലോങ് ടൈമിലേക്കുള്ള നേട്ടമെങ്കിൽ, രണ്ടാമത്തെ നേട്ടം തീർച്ചയായിട്ടും സി പി എമ്മിനാണ്. കാരണം താൽക്കാലികമായി ബി ജെ പിക്ക് വോട്ട് കൂടിയാൽ അത് സ്വാഭാവികമായിട്ടും ഇപ്പം അത് യഥാർത്ഥത്തിൽ ഭരിക്കുന്ന പാർട്ടിക്ക് ഗുണകരമായിട്ട് മാത്രമേ മാറുള്ളൂ. അതിന്റെ കാരണം ഇപ്പം ഞാൻ കണക്കുകളിലേക്കൊന്നും പോകുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷം ഏറ്റവും കുറവ് പെർസെൻറ്റേജ് വോട്ട് നേടിയപ്പോഴാണ് ഇവിടെ അധികാരം കിട്ടിയത്. അപ്പോൾ ബി ജെ പി കുറച്ചുകൂടി കൂടുതൽ വോട്ടുകൾ നേടിയാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള അവരുടെ സാധ്യതകൾ വർദ്ധിക്കും. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സർവകലാശാലകൾ, നമ്മുടെ നാട്ടിലെ സർവകലാശാലകൾ ക്രമമായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കൂടത്തായി ജോളിയൊക്കെ വിഷം കൊടുത്തതുപോലെ ഇഞ്ചിഞ്ചായി വിഷം കൊടുത്ത് നമ്മുടെ സർവകലാശാലകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിന് പുറത്തുള്ള സർവകലാശാലകളെയും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള സർവകലാശാലകളെയും ഒക്കെ നമ്മുടെ കുട്ടികൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ, ഇവിടെയുള്ള സർവകലാശാലകളിൽ പഠിച്ച ആളുകൾക്ക് യാതൊരുവിധ സ്കില്ലും ലഭിക്കുന്നില്ല, ഒരു മെറിറ്റും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ബി കോം ജയിക്കാത്തവർ എം കോമിന് അഡ്മിഷൻ കിട്ടുന്ന, വൈലോപ്പള്ളി എന്ന് എഴുതി വെച്ചാൽ പി എച്ച് ഡിക്ക് എന്ത് ചെയ്യുന്ന ഈ പറയുന്ന പോലെ പി എച്ച് ഡി കിട്ടുന്ന കേന്ദ്രങ്ങളായി മാത്രം രാഷ്ട്രീയക്കാർ ഈ സർവകലാശാലകളെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ ദുരന്തം നമ്മൾ ഇനി യഥാർത്ഥത്തിൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഈ കേരള യൂണിവേഴ്സിറ്റി അടക്കമുള്ള സർവകലാശാലകളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിൽ പോസ്റ്റ് ഗ്രാജുവേഷനും അതുപോലെ പല ഡിഗ്രി കോഴ്സുകൾക്കും തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ കുട്ടികളെ കിട്ടാനില്ല. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഗവൺമെന്റ് കൃത്യമായി ആലോചിക്കേണ്ടതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഇത് ഏതാണ്ട് ഒരു യൂണിവേഴ്സിറ്റികളിലടക്കത്തുള്ള കുട്ടികളെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുവെങ്കിൽ ഇപ്പൊ ഈ യൂണിവേഴ്സിറ്റികൾ തൊലഞ്ഞു പോയാലും കുഴപ്പമില്ല, പകരം ഞങ്ങൾക്ക് നേട്ടമുണ്ടായാൽ മതി എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലുണ്ടായിരിക്കുന്നു. സങ്കടകരമായ ഒരു കാര്യം കൂടി പറയാം. ഇതിന്റെ ബീഹാറിലോ അല്ലെങ്കിൽ മറ്റു പല പ്രദേശങ്ങളിലോ മറ്റു പല സ്റ്റേറ്റുകളിലോ ഒക്കെ തന്നെ അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം കുറെ കൂടി നല്ലതാണ്, വലുതാണ്. പക്ഷെ അത്തരത്തിലുള്ള ലെവലുകളിലേക്കൊന്നും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഒരിക്കലും പോയില്ലെന്ന് മാത്രമല്ല, അതിനെ പടിപടിയായി നശിപ്പിക്കുന്നതിൽ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ പങ്കുവഹിച്ചു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം കൂടിയാണ് കടന്നു പോകുന്നത്. കാരണം എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നത് പോലെ ഈ യൂണിവേഴ്സിറ്റികളും കുട്ടികളുമൊക്കെ നശിച്ചു പോയാലും കുഴപ്പമില്ല, ഇതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് മാത്രമാണ് കാര്യം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഗവർണറുടെ അടുത്തുള്ള ഒരു വലിയ അധികാരം കൂടിയാണ്. കാരണം ചാൻസലർഷിപ്പ് എന്ന് പറയുന്ന അധികാരം കൂടിയാണ്.
പക്ഷേ ഇപ്പം രതീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ എസ് എന്താണ് എസ് എഫ് ഐക്കാർ പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ ആർ എസ് എസിനെ എതിർക്കുന്നവരാണ് ഞങ്ങൾ, ആ ഞങ്ങളെ ഗുണ്ടകളെന്ന് വിളിക്കുന്നതിൽ യാതൊരു തരത്തിലുമുള്ള ഞങ്ങൾക്കത് സന്തോഷമാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തെ വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യമല്ല, മറിച്ച് തങ്ങളുടെ പാർട്ടിയെ തങ്ങളുടെ ഒരു എന്താണ് ഒരു വിസിബിലിറ്റി കൂടുതൽ വികസിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രം നോക്കി, രാഷ്ട്രീയം മാത്രം നോക്കി ഈ സമരത്തെ മാറ്റി തീർക്കുകയല്ലേ? അതുകൊണ്ട് തന്നെ എന്താണ് വിദ്യാർത്ഥികൾക്ക് ഇതിൽ നിന്ന് പ്രയോജനമുള്ളത്?
അല്ല, ഇത് നമ്മൾ ചെറിയ തോതിൽ സംസാരിച്ച് അവസാനിപ്പിക്കേണ്ട ഒരു വിഷയമല്ല. കാരണം നേരത്തെ സാറ് പറഞ്ഞതുപോലെ വി സി വലിയ ഒരു പ്രശ്നമാണ്. വി സി വളരെ വലിയ പ്രശ്നമാണ്. അതിനേക്കാൾ വലിയ പ്രശ്നമാണ് ചാൻസലർ. ചാൻസലറാണ് ഗവർണർ. ഗവർണർക്ക് വലിയ വലിയ അധികാരങ്ങളുണ്ടാകുകയും ആ അധികാരങ്ങൾ അവർക്കിഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്യുന്ന സമയത്ത് അത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വേദി മാത്രമാക്കി ഇതിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഗവർണറാണ് കേരളത്തിൽ രണ്ട് ഗവർണർമാർ കേരളത്തിൽ നമ്മുടെ വിദ്യാഭ്യാസം കുട്ടിച്ചോറാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ആളുകളാണ്. ഒന്ന് നേരത്തെ കഴിഞ്ഞുപോയ മുഹമ്മദ് ആരിഫ് ഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ, രണ്ടാമത് ഇപ്പോൾ വന്നിരിക്കുന്ന രാജേന്ദ്ര ആർലേക്കർ. ഇവർ രണ്ടുപേരും ആർ എസ് എസ് എന്താണോ ആവശ്യപ്പെടുന്ന അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ സി പി എമ്മും അതേപോലെ തന്നെ ആർ എസ് എസും ഇതിനെ രണ്ട് രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ പോലും ഇത് അവരുടെ അധികാര വടംവലിയുടെ ഒരു പ്രശ്നം മാത്രമായിട്ട് മാറിത്തീരുകയാണ് ചെയ്തത്. പക്ഷേ അതെല്ലാം മാറ്റിവെച്ചാൽ പോലും നമ്മുടെ സർവകലാശാലകൾ എന്തുകൊണ്ട് സ്ഥിരമായിട്ടുള്ള വൈസ് ചാൻസലർമാരെ നിശ്ചയിക്കാനായിട്ട് കഴിയുന്നില്ല? വൈസ് ചാൻസലർമാരെ നിയമിക്കേണ്ട ചുമതല എന്ന് പറയുന്നത് സർക്കാരിനും അതേപോലെ തന്നെ ഗവർണർക്കുമുണ്ട്. ഗവർണറാണ് അതിന്റെ ചാൻസലർ.
അപ്പൊ ഇവർക്ക് ആർക്കാണോ ഇതിനകത്ത് മേൽക്കൈ, അതിന്റെ തർക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെയായിട്ടും സെർച്ച് കമ്മിറ്റിയോ അതുപോലെ സംവിധാനങ്ങളോ ഒന്നും രൂപപ്പെടുത്താനായിട്ട് കഴിയാതെ പോവുകയും ഈ എന്താണ് വൈസ് ചാൻസലർമാരുടെ നിയമനം എന്ന് പറയുന്നത് നീണ്ടുപോവുകയും ചെയ്യുന്നത്. ഇത് ഇത്രയും ഇതിന്റെ എന്താണ് സാങ്കേതികമായിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ്. പ്രശ്നം എന്താണ്? കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം അത് മികച്ചതാക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഇടപെടൽ എത്രത്തോളം ഉണ്ട്? വളരെ കുറവാണ്. കേരളത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വരെയുള്ള തലങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ വളരെ കൂടുതലാണ്. സർക്കാർ മാത്രമല്ല, സമൂഹം തന്നെ അതിനകത്ത് നന്നായിട്ട് ഇടപെടുകയും നമ്മുടെ ഈ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വളരെ മികച്ച തലത്തിലേക്ക് നമ്മളുടെ സമൂഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്, സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നുണ്ട്, നമ്മുടെ സമൂഹത്തിനും കഴിയുന്നുണ്ട്. പക്ഷേ ഈ സർവകലാശാലകളുടെ കാര്യത്തിൽ സർവകലാശാലകളിൽ നിന്ന് പുറത്തു വരുന്ന ആളുകൾ, നേരത്തെ പറഞ്ഞു എന്താണ് ചിന്താ ജെറോമിനെ പോലുള്ള ആളുകൾ പി എച്ച് ഡി ബിരുദം എന്ന് പറയുന്നത് ഒരുതരം എന്താണ് കോമഡിയാക്കി മാറ്റുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തന്നെ നശിപ്പിച്ചതിൽ വലിയ പങ്കുണ്ട്. കാരണം ഇവരുണ്ടാക്കുന്ന ഒരു ഇമേജറി ഉണ്ട്. ആ ഇമേജറി എന്ന് പറയുന്നത് ഇതിനെ ഫലിതരൂപേണ കാണേണ്ട ഒരു സാധനമായിട്ട് മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ് ഇവരുടെയൊക്കെ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അടിച്ചോടിക്കണം ഇവന്മാരെ പോലുള്ള ആളുകളെ. അതിനൊന്നും പറ്റാത്ത തരത്തിൽ കാര്യങ്ങൾ മാറുമ്പോഴാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് തകരാറിലാവുകയും അതിനോട് ബഹുമാനമില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അവിടെയാണ് വളരെ ഗൗരവമായിട്ട് ഈ സർക്കാരും അതേപോലെ തന്നെ സമൂഹവും, സർക്കാരെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അല്ല സർക്കാരെന്ന് പറയുന്നത്, സർക്കാർ ഇങ്ങനെ സ്ഥിരമായി നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. പാർട്ടികൾ വന്ന് കയറി ഇറങ്ങി പോകുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ സർക്കാർ സംവിധാനം വളരെ ചിട്ടയായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് അടിയന്തരമായിട്ടുള്ള നീക്കങ്ങൾ ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാഷ് ചോദിച്ചത് എന്തുകൊണ്ട് കൃത്യമായിട്ട് വി സിമാരെ നിയമിക്കുന്നില്ല? ഒപ്പം തന്നെ ചിന്താ ജെറോമിൻ്റെ പോലുള്ള ആളുകളുടെ പി എച്ച് ഡി നമ്മുടെ സർവകലാശാലകളെ ഫലിതങ്ങളാക്കി മാറ്റുന്നു എന്നാണ്.
ഗൗതം, ഞാനിതിൽ ആദ്യം പറഞ്ഞ വാചകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ആവർത്തിക്കുന്നത് അത് വളരെ കൃത്യമായതുകൊണ്ടാണ്. അതായത് ഇതൊരു അടുത്ത ഘട്ടമാണ്. നമ്മുടെ സർവകലാശാലകൾ എങ്ങനെയാണ് പടിപടിയായി നശിച്ചത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ കാലാകാലങ്ങളിൽ ഭരിക്കാൻ ഭരണത്തിലേറിയിട്ടുള്ള ആളുകൾ അവരുടെ ഇംഗിതങ്ങൾക്കും ചൊൽപ്പടികൾക്കും നിന്നു കൊടുക്കുന്ന വിനീത വിധേയരായിട്ടുള്ള ദാസന്മാരെ മാത്രമാണ് വി സിമാരെ നിയമിച്ചത്. ഇപ്പൊ ഞാൻ അതിന്റെ ഉദാഹരണങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ലോക്കൽ ഈർക്കിൽ പാർട്ടികൾക്ക് വരെ അതിൽ താല്പര്യമുള്ള ആളുകളെ നോക്കി വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന ഒരു ഗണനയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ പല ഇപ്പൊ ചിന്താ ജെറോമിന്റെ പി എച്ച് ഡിയുടെ ഗൈഡ് ആരായിരുന്നു എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ, ഇപ്പൊ ശ്രീശങ്കര കോളേജിലെ കാലടിയിൽ ഇരിക്കുന്ന ഗൈഡ് എങ്ങനെയാണ് ശങ്കരാചാര്യർ ജനിച്ചത് മറ്റേ ആറാം നൂറ്റാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണെന്ന് പറയുമ്പോൾ അത് ശരിയെന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഒപ്പിട്ട് കൊടുക്കുന്നതെന്ന് ആലോചിച്ചാൽ അവർക്കെല്ലാം തന്നെ അതായത് വിനീത വിധേയരായിട്ടുള്ള നട്ടലില്ലാത്ത ദാസന്മാരായിട്ടുള്ള വെറും മൊണ്ണകളെ ഈ ചാൻസലർ സ്ഥാനത്ത് വൈസ് ചാൻസലർ സ്ഥാനത്ത് നിയമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് നമുക്കൊരു നൂറ്റമ്പത് എക്സാമ്പിൾസ് ഉണ്ട്. ഇപ്പൊ കോൺഗ്രസ് വന്നിരുന്നപ്പോൾ വൈസ് ചാൻസലർ ആയിട്ടുള്ള ഒരാളാണ് ഇന്ന് ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന രണ്ടുപേർ, ഒന്ന് സി രാധാകൃഷ്ണൻ മാഷും അതുപോലെ തന്നെ മറ്റേ അബ്ദുൾ സലാമും. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ പലരെയും ഞാൻ പറയുന്നത് വൈസ് ചാൻസലർമാരായി വെച്ചുകൊണ്ട് ഭരണത്തിൽ തങ്ങളുടേതായിട്ടുള്ള അനിയന്ത്രിതമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയാണ് ഇത്രയും കാലം ഈ യൂണിവേഴ്സിറ്റികളെ നശിപ്പിച്ചതെങ്കിൽ അതൊരു ഘട്ടമായിരുന്നു. ആ ഘട്ടത്തിന് ശേഷം അടുത്ത ഘട്ടം ഉടലെടുത്തിരിക്കുന്നു. അടുത്ത ഘട്ടം എന്താണ്? ബി ജെ പി ചാൻസലർ എന്ന് പറയുന്ന തങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവിടെ രണ്ട് പക്ഷങ്ങളായി തിരിഞ്ഞിരിക്കുന്നു. ഈ പക്ഷത്തിൽ പെടാത്തവർക്ക് ആർക്കും യൂണിവേഴ്സിറ്റിയിൽ നിലനിൽക്കാൻ കഴിയില്ല. നമ്മുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റിയിലെ ഏതെങ്കിലും വൈസ് ചാൻസലർമാരോ പ്രോ വൈസ് ചാൻസലർമാരോ അല്ലെങ്കിൽ രജിസ്ട്രാർമാരോ അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപക സംഘടനകളോ പോലും ഈ യൂണിവേഴ്സിറ്റിയുടെ നിലവാര തകർച്ചയെക്കുറിച്ച് ഒരാൾ പോലും ബോധേഡല്ല. ഒരു പബ്ലിക്കിന്റെ പൊതുവായിട്ടുള്ള കുട്ടികളുടെ പ്രശ്നങ്ങളെ കുറിച്ച് ഒരാൾ ചർച്ച ചെയ്തതായിട്ട് പോലും നമുക്ക് ഈ അടുത്ത കാലത്തൊന്നും അറിയില്ല. പകരം യഥാർത്ഥത്തിൽ ഫലസ്തീനിലും അതുപോലെ തന്നെ ഇസ്രായേലിലുമുള്ള പ്രശ്നങ്ങളടക്കം വെച്ചുകൊണ്ട് വലിയ തോതിൽ പല രാഷ്ട്രീയ കളികളും നടത്താനും അതുപോലെ വോട്ടുറപ്പിക്കാനുമുള്ള കേന്ദ്രങ്ങളായി അവരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഞാൻ പറഞ്ഞു, അതിൽ കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് നേരത്തെ ഈ പരിപാടികൾ ചെയ്തിരുന്നതെങ്കിൽ അതിലേക്കിപ്പോ യഥാർത്ഥത്തിൽ ചാൻസലറുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി കൂടി എത്തിയിരിക്കുന്നു. ഇപ്പൊ തന്നെയുള്ള വിഷയം എന്താ? ഈ ഭാരതാംബ അടക്കം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളടക്കം നമ്മുടെ അക്കാദമിക് നിലവാരത്തെ ഏതെങ്കിലും തരത്തിൽ ഉയർത്തുന്നതാണോ? ഉയർത്തുന്നതേ അല്ല. അതായത് നമ്മുടെ ഇപ്പൊ പൊതുജനത്തിന്റെ മുമ്പിലൊക്കെ അത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നോൺ ഇഷ്യൂസ്, അതായത് ജനങ്ങൾക്ക് യാതൊരു ഉപകാരമില്ലാത്ത ഇഷ്യൂസ് ഉയർത്തുകയും വൈകാരികമായി ജനങ്ങളെ കെട്ടിയിടുകയും അതുവഴി വോട്ട് കിട്ടുകയും ചെയ്യുന്ന അതേ തന്ത്രം കലാലയങ്ങളിലേക്ക് കൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ അപജയത്തിന്റെ അങ്ങേയറ്റത്തെ തുരുത്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അതുകൊണ്ടാണ് ഇത് നാശത്തിന്റെ, വലിയ നാശത്തിന്റെ ഈ പറയുന്നത് തുടക്കമായിട്ടാണ് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയെ കാണുന്നത്. Your dal will not cook here എന്ന് മുതൽ നിരവധി ഈ പറയുന്ന പോലെ വാചകങ്ങൾ എഴുതി വെച്ചുകൊണ്ട് ഇത് കേരള യൂണിവേഴ്സിറ്റി. ഇനി മറ്റ് യൂണിവേഴ്സിറ്റികൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എടുത്തു വെച്ചാൽ, കുഫോസ് എടുത്തു വെച്ചാൽ, ഇപ്പൊ കുഫോസ് പോലെയുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ കണ്ടു, അതായത് സ്പോട്ട് അഡ്മിഷന് വേണ്ടി അപേക്ഷിച്ചേക്കാണ്. എന്തുകൊണ്ടാണ്? കേരളത്തിൽ കുട്ടികളില്ലാത്തതുകൊണ്ടല്ല. കേരളത്തിൽ പഠിക്കുന്ന സ്കൂളുകളിൽ അമ്പത്തഞ്ച് ലക്ഷത്തോളം കുട്ടികൾ എവിടെ പോകുന്നു? അവർ ഒന്നില്ലെങ്കിൽ മദ്രാസിൽ പോകുന്നു, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ പോകുന്നു, അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പോകുന്നു. ഇത്തരത്തിലുള്ള നിരവധി സ്ഥലങ്ങളിൽ പോകുന്നു. ഇനി ഒന്നും പറ്റാത്ത കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അവർ ഇവിടെ നിൽക്കാത്തതെന്ന് ഇവർ ആലോചിക്കണം. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഈ പറയുന്ന പോലെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മേൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മേൽ അടിക്കുന്ന അവസാനത്തെ ആണിയായിട്ടാണ് ഈ സമരങ്ങളെയും ഈ പ്രശ്നങ്ങളെയും മൊത്തത്തിൽ ഞാൻ വിലയിരുത്തുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ സർവകലാശാലയ്ക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടത് അക്കാദമിക് കാര്യങ്ങളാണ്. അക്കാദമിക് കാര്യങ്ങളല്ലാത്ത കാര്യങ്ങൾ തൽക്കാലത്തേക്ക് കുറേ കാലത്തേക്കെങ്കിലും ഈ സർവകലാശാലകളിൽ പാടില്ല എന്ന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരം ഈ എന്താണ് ഭാരതാംബ കീർതാംബ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകളൊക്കെ പറക്കിക്കൊണ്ടുവന്ന് അതിൻ്റെ പുറത്ത് പിന്നെ അതിനെതിരായിട്ടുള്ള സമരം, ആർ എസ് എസിൻ്റെ കാവിക്കൊടി കിണ്ടിക്കൊടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ അതിന് പറ്റിയ സ്ഥലമല്ല സർവകലാശാല. സർവകലാശാലയിൽ നിങ്ങൾ അക്കാദമിക് കാര്യങ്ങൾ മാത്രം സംസാരിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റിവെക്ക്.
അങ്ങനെ സർവകലാശാലകൾ അക്കാദമിക് വിഷയങ്ങൾ മാത്രമേ ചർച്ച ചെയ്യാനും അതേപോലെ തന്നെ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ പാടുള്ളൂ എന്ന നിലവാരത്തിലേക്ക് എത്തിയാൽ മാത്രമാണ് ഇതിൽ നിന്ന് ഒരു മുക്തി യഥാർത്ഥത്തിൽ കേരളത്തിനുണ്ടാവുള്ളൂ. വളരെ അടിയന്തരമായിട്ട് ആ രീതിയിൽ ഒരു അക്കാദമിക് പ്രാധാന്യത്തിലേക്ക് നമ്മളുടെ സർവകലാശാല തിരിക്കേണ്ടതുണ്ട്.